അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാര്യമായി നമ്മളോട് സൂക്ഷിക്കാൻ പറഞ്ഞൊരു അവയവമാണ് കണ്ണ്.
അല്ലാഹി തങ്ങൾ കാര്യമായി നമ്മളോട് സൂക്ഷിക്കാൻ അവയവമാണ് കണ്ണ്.
ഖുർആനിലും തന്നെ മുഅ്മിനീങ്ങളോടും മുഅ്മിനാത്തുകളോടും രണ്ട് ആയത്തിലായി അല്ലാഹു തആല വേറിട്ട് ഉപദേശിച്ചൊരു ഉപദേശം കൂടിയാണത്.
ഖുർആനിൽ തന്നെ മുഅ്മിനാത്തുകളോടും രണ്ട് ആയത്തിലായി അല്ലാഹു തആല വേറിട്ട് കൂടിയാണത്.
ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും.
ഫുറൂജഹും.
വിശ്വാസികളോട് പറഞ്ഞു കൊടുക്ക് നബിയെ, കണ്ണ് നോക്കാൻ പാടില്ലാത്തതിൽ നിന്ന് കണ്ണ് ചിമ്മട്ടെ, അപ്പൊ സ്വകാര്യതകൾക്ക് വലിയ സംരക്ഷണം കിട്ടും.
ആളുകളോട് പറഞ്ഞു, നബിയെ, കണ്ണ് പാടില്ലാത്ത കണ്ണ് സംരക്ഷണം കിട്ടും.
കണ്ണുകൊണ്ട് നോട്ടം കാണുമ്പോ മനുഷ്യന്റെ ശഹ്വത്ത് പിന്നെ കൂടി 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 വരും.
കണ്ണുകൊണ്ട് നോട്ടം കാണുമ്പോ ശഹ്വത്ത് കൂടി വരും.
ആദ്യം ഒരു കാഴ്ചയാണ്, പിന്നെ തോന്നും പിന്നൊന്നും കൂടി കാണണമെന്ന്, പിന്നെ തോന്നും അടുത്തുനിന്ന് കാണണമെന്ന്, പിന്നെ തോന്നും ഒന്ന് സംസാരിക്കണമെന്ന്, പിന്നെ തോന്നും ഒന്ന് സ്പർശിക്കണമെന്ന്, പിന്നെ ബാക്കി എല്ലാം പടിപടിയായി തോന്നിപ്പോകുന്നു.
ആദ്യം ആണ്, പിന്നെ തോന്നും കാണണമെന്ന്, കാണണമെന്ന്, പിന്നെ തോന്നും സംസാരിക്കണമെന്ന്, പിന്നെ സ്പർശിക്കണമെന്ന്, എല്ലാം പടിപടിയായി തോന്നി.
തുടക്കം നോട്ടമാണ്.
തുടക്കം
നിസ്കരിക്കാത്തവർക്ക് വിജയമില്ലേ? ഇല്ലേ, ഇല്ല. ഏറ്റവും കൂടുതൽ മരണത്തിന്റെ നേരത്ത് പ്രയാസപ്പെടുന്ന മനുഷ്യൻ നിസ്കാരം പരിഗണിക്കാത്തവനാണ്.
ഏറ്റവും കൂടുതൽ മരണത്തിന്റെ നേരത്ത് പ്രയാസപ്പെടുന്ന മനുഷ്യൻ നിസ്കാരം പരിഗണിക്കാണ്.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
യാത്രയിലാണെങ്കിലും ശരി, നാട്ടിലാണെങ്കിലും ശരി, രോഗിയായിട്ടാണെങ്കിലും ശരി, നിസ്കാരം കൃത്യമായി നിർവഹിക്കണം.
യാത്രയിലാണെങ്കിലും ശരി, നാട്ടിലാണെങ്കിലും ശരി, രോഗിയായിട്ടാണെങ്കിലും ശരി, നിസ്കാരം കൃത്യമായി നിർവഹിക്കണം.
അതിന് വിട്ടുവീഴ്ച വരുത്തുന്ന സ്വഭാവം ഉണ്ടായിക്കൂടാ.
അതിന് വിട്ടുവീഴ്ച വരുത്തുന്ന സ്വഭാവം ഉണ്ടായിക്കൂടാ.
കറക്റ്റ് നിസ്കരിക്കുന്ന കുടുംബമാണോ?
നിസ്കരിക്കുന്ന നിങ്ങൾ പരിശോധിച്ചു നോക്കിക്കോ, ബറക്കത്തിനൊരു കുറവുണ്ടാകൂല.
നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കിക്കോ, ബറക്കത്തിനൊരു കുറവുണ്ടാകൂല. നിസ്കാരം കളാക്കുന്ന ആളുകൾ ഇടക്കിടക്ക് അവിടെ കയറി വിസിറ്റ് ചെയ്യുന്നുണ്ടോ?
അവിടെ കയറി ചെയ്യുന്നുണ്ടോ?
എന്നാൽ ബറക്കത്തിന് നല്ലോണം കുറവും കാണും.
കാണും.
നമ്മൾ മാത്രം ഒരാൾ വീട്ടിൽ ഉപ്പ മാത്രം നിസ്കരിക്കുന്നുണ്ട് പോരാ, ഉമ്മ മാത്രം നിസ്കരിക്കുന്നുണ്ട് പോരാ, നിസ്കാര പ്രായമെത്തിയ മെമ്പർമാര് മുഴുവനും നിസ്കരിച്ചോളണം.
മാത്രം നിസ്കരിക്കുന്നില്ല, മാത്രം പ്രായമെത്തിയ മെമ്പർമാർ മുഴുവൻ നിസ്കരിച്ചോളണം.
വീട്ടിലേക്ക് പുതുതായി കടന്നു വന്നിട്ടുണ്ടൊരു മരുമകള്, മകന്റെ ഭാര്യ, അവരും നിസ്കരിക്കണം, എല്ലാവരും നിസ്കരിക്കണം.
വീട്ടിലേക്ക് പുതുതായി കടന്നു മരുമകള്, ഭാര്യ, അവരും നിസ്കരിക്കണം, എല്ലാവരും നിസ്കരിക്കണം.